അതാ ഒരു കേന്ദ്ര മന്ത്രി പൊങ്കവൻ ഇപ്പൊ പറഞ്ഞു, നിങ്ങൾ പിന്നോക്കാണെന്ന് അങ്ങ് സമ്മതിച്ചേക്കാം, ഞങ്ങൾക്ക് സൗകര്യമില്ല അങ്ങനെ അങ്ങ് സമ്മതിക്കാൻ. കാരണം നീയൊക്കെ കൂടി ഇരുന്ന് നിറഞ്ഞ് തൂടി വാരി മെഴുകി ഇന്ത്യയിൽ പല സംസ്ഥാനവും, ഗുജറാത്ത്, യു പി, ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ടുള്ളവരാ. തെണ്ടികളുടെ നാടായി മാറിയിട്ടുണ്ട് അവിടെ എല്ലാം. ഇതുപോലെ റോഡുണ്ടോ? പുരോഗതിയുണ്ടോ? ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയോ? എല്ലാ ജനങ്ങൾക്കും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റിയോ? ഒന്നുമില്ല. ഭൂപ്രഭുക്കന്മാരുടെ ചെരുപ്പ് നക്കികളാണ് അവിടെ എല്ലാം ഭരിച്ചത്. കോൺഗ്രസ് അവിടെ എന്നും അങ്ങനെയാണ്. ഇവിടെ കോൺഗ്രസ് ദുർബലപ്പെട്ടു, തകർന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പുരോഗതി ഉണ്ടായത്, പുരോഗതി ഉണ്ടായത്. ഇപ്പൊ പിടച്ചു കയറാൻ നരേന്ദ്രമോദിയുടെ അനുയായികൾ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രബുദ്ധരായ ജനതയെ അവരെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കുമെന്ന കാര്യത്തില് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അവർക്ക് ഇവിടെ കിടച്ചു പിടിക്കാൻ കഴിയില്ല. അതിനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങളെ എല്ലാ സഹായവും സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുക. ഇന്ന് ഭരിക്കുന്നുണ്ടല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മാന്യ യോഗ്യൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവിടെ ഗുജറാത്തിൽ കശാപ്പ് ചെയ്തത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ. അങ്ങനെ ഒരു ചരിത്രം ഈ കേരളത്തിലുണ്ടോ? ഈ കേരളത്തിൽ അങ്ങനെ ഒരു ചരിത്രം ആര് തലപൊക്കാൻ ശ്രമിച്ചാലും അതിനെ തകർക്കാൻ നേരിടാനുള്ള കേൾപ്പ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭിമാനബോധത്തോടു കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നോക്കമാണെന്നങ്ങ് സമ്മതിച്ചേരെ, ഞങ്ങളെ അങ്ങ് ഒലത്തി തന്നേക്കാമെന്ന്. അങ്ങനെ ഒരുത്തന്റെ ഒലത്തലൊന്നും വേണ്ട, അല്ലാതെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങളൊന്ന് നോക്കാം. അതാ ഞങ്ങളുടെ ഗവൺമെന്റുകൾ വന്നതിന്റെ ഗുണം ഇവിടെ ഉണ്ട്. അമ്പത്തേഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് മുതൽ മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നേട്ടമാണ് നാഷണൽ ഹൈവേ പോലുള്ള റോഡല്ലേ. കട്ടപ്പനക്കാർ ഇത് കണ്ടില്ല? ഇന്ത്യയിൽ ഈ കേ ഇടുക്കി ജില്ല മുഴുവൻ ഇത്രയും നല്ല പരമസുന്ദരമായ റോഡാണ് ഇപ്പൊ തീർത്തിരിക്കുന്നത്. ഇത് ഇല്ലാതാക്കാൻ ഏത് ശക്തി ശ്രമിച്ചാലും, ദൈവം തമ്പുരാൻ ശ്രമിച്ചെന്നാലും ഞങ്ങളതിനെ ചെറുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ ചുമ്മാ അവതാരിമല്ല. അവതാരിയാണോ? ഒരമ്പത് വർഷം മുമ്പ് ഇടുക്കി ജില്ലയാണോ ഇപ്പം? അല്ലല്ലോ. ഈ കട്ടപ്പന ടൗണാണോ? ഈ മാറ്റം എങ്ങനെ വന്നു എന്നും കോൺഗ്രസ് ആണോ ഇവിടെ ഭരിച്ചത്? അല്ലല്ലോ. ഞങ്ങളുടെ സംഭാവന മഹത്തായ സംഭാവനയാ. തോട്ടം തൊഴിലാളിക്ക് കൂലി ഉണ്ടാക്കി കൊടുത്തത്, ആനുകൂല്യം കൊടുത്തത്, മലയോര കൃഷിക്കാരുടെ ഈ മണ്ണിൽ ഉറപ്പിച്ചെടുത്ത മഹാനായ എ കെ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇടുക്കി ജില്ലയിൽ നടത്തിയ പോരാട്ടങ്ങൾ, ഇതെല്ലാമാണ് ഈ പുരോഗതി. അതുകൊണ്ട് ഞങ്ങളെ അവഗണിക്കാമെന്ന് ആരും കരുതണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ ഒരു ശക്തിയെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് ഔദാര്യമല്ല തരേണ്ടത്, ഞങ്ങൾക്ക് നൽകേണ്ട അർഹമായ വിഹിതം, പദ്ധതി വിഹിതമാണ് നൽകേണ്ടത്. ഇവിടുന്ന് കേന്ദ്രം പിരിക്കുന്ന നികുതി ഉണ്ടല്ലോ, അതിന്റെ അർഹമായ വിഹിതം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും കൊടുക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം ജനങ്ങളുടെ ജന ജനങ്ങളുടെ സംഖ്യ അനുപാതികമായി അതിന്റെ വിഹിതം ഞങ്ങൾക്ക് തരണം. അത് തികച്ചും ന്യായമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഭരിക്കുമ്പം അവര് ഇപ്പൊ നരേന്ദ്രമോദി ഭരിച്ചപ്പോ അദ്ദേഹം നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുക. അദ്ദേഹം വയനാട്ടിൽ പോയി, ഓ മലയാള മനോരമയും മാതൃഭൂമിയെല്ലാം എഴുതി. ഓ പിണറായി മന്ത്രി എന്ത് മാന്യൻ, കുഞ്ഞുങ്ങളുടെ മൂക്കള തൂത്തു, താലോലിച്ചു, ഒലത്തി കിടത്തി. അവസാനം എന്നാ ചുക്ക് ചെയ്തള്ളു? എന്തേലും ചെയ്തോ? നമുക്ക് വയനാടിന് പുരോഗതിക്ക് ഒരു ചില്ലി പൈസ തന്നോ? ഇല്ല. ഓ മലയാള മനോരമയും മാതൃഭൂമിയും മംഗളവും മാമാങ്കവും എല്ലാം കൂടെ താങ്ങിയല്ലോ. ഒരു കാര്യം മാത്രമേ, ദേശാഭിമാനിയും ജനയുഗവും അങ്ങനെ ഉള്ള പത്രം മാത്രമേ ഉള്ളത് പറഞ്ഞുള്ളൂ. നമുക്കിട്ട് പണിയേ ചെയ്താ വന്നിട്ട് പണിതേച്ചാ പോയത്. ഇപ്പൊ എന്നാ ചിലര് പറയാ, നിങ്ങൾ പിന്നോക്കമാണെന്നങ്ങ് സമ്മതിച്ചേക്കാം, എന്നാ ഞങ്ങളെ കൊല്ലത്തിൽ തരാമെന്ന്. മനസ്സില്ല, ഞങ്ങൾ മുന്നോക്കം തന്നെയാ. നിന്റെ ഒന്നും അവതാരമല്ല, നിന്റെയൊക്കെ മറ്റോൻ പണ്ട് ജവഹർലാൽ നെഹ്റു മുതൽ ഞങ്ങൾക്കിട്ട് ഒലത്തുക ചെയ്ത്. ഞങ്ങളുടെ ഗവൺമെന്റ് പിരിച്ചുവിട്ടു. അമ്പത്തേഴിലെ ഗവൺമെന്റ്, അറുപത്തേഴിലെ ഗവൺമെന്റ് പിന്നിൽ നിന്ന് കുത്തി. എന്നും നമുക്കിട്ട് പണിയാ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഈ വേലയൊന്നുമില്ല. ഞങ്ങൾക്ക് അർഹമായതെല്ലാം വേണം. കേരളത്തിന് അർഹമായത് കിട്ടണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പൊരുതും, പോരാടും. ഈ പോരാട്ടം ഡൽഹിയിലേക്ക് പോകണമെന്നാണ് ഞങ്ങൾ എം എൽ എമാരും എം മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾ ഡൽഹിയിൽ ഒരു സത്യാഗ്രഹം നടത്തി വളരെ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഇനിയും പ്ലാൻ ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.